ചായപ്പാട്ടെന്ന് പറഞ്ഞ പാട്ടുണ്ടോ?
പിന്നെ
ആ അതെ,
ഏ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചായ സൽക്കാരത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ചായപ്പാട്ട്, വിരുന്നൊരുക്കുമ്പോൾ അമ്മായി പാട്ട്.
അമ്മായി പാട്ട്.
നമ്മൾ കണ്ണൂർക്കാർക്ക് അങ്ങനെയുണ്ട്, ഒരു സൽക്കാരം ഒരുക്കി കഴിഞ്ഞാലൊരു പാട്ട്, സൽക്കാരം വിളമ്പി കഴിഞ്ഞാൽ പിന്നെ ഒരു പാട്ടുണ്ട്, അറയിൽ കയറ്റുന്ന പാട്ടുണ്ട്.
ഉം. ഉം.
ഇനിയിപ്പോൾ അറയിലോട്ട് തള്ളി വിട്ടതിന് ശേഷം പിറ്റേന്ന് പാടേണ്ട ഒരു പാട്ടുണ്ട്.
ഓ.
അമ്മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി, ഓള് കാലത്തെ നിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂലെന്ന്. ഇതൊരു തമാശ രീതി പറയുന്നതാണെങ്കിലും ചില വീടുകളിൽ അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്.
ഉം. ചില വീട്ടിൽ അത് നടക്കുന്ന.
അപ്പൊ
ഓരോന്നുമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റഡ് പാട്ട് കേൾക്കണമെങ്കിൽ മലബാർ സൈഡിലോട്ട് പോകണം.
അതെ അതെ.
ചായപ്പാട്ട് എന്ന് പറയുമ്പോൾ രണ്ട് ലൈൻ ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മളിപ്പോ ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന, ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന, കാല് മേലെ കാല് കേറ്റി സോഫയിൽ ഇരുന്നു നീ, കാലുമേലെ കാല് കേറ്റി സോഫയിൽ ഇരുന്നു നീ, നീയാകെ കോളുകേറ്റി ഒരേറെ നോട്ടം കൊണ്ടിന്നലെ ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ.
ഉം.
ഇതിൽ മധുരം ഇട്ടിട്ടുണ്ടല്ലോ ചായയിലല്ലേ?
ഉണ്ടോ? പക്ഷെ ഇതിൽ കൂടുതൽ മധുരമാണ് നിങ്ങൾ പാട്ട് കേൾക്കുമ്പോഴുള്ള മധുരം.
പാട്ട് അതൊരു വൈബാണ്.
Thank you so much.